ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. ആദ്യത്തെ പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷയാണ് അല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ എന്തൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലെങ്കിൽ ഏകദേശം ഉറപ്പിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ വർഷം മുഴുവൻ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം ഇംഗ്ലീഷ് 80 മാർക്കിൻ്റെ എക്സാമാണ്. ഇതിൽ എന്തൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം? ആദ്യത്തെ 2 യൂണിറ്റ് നിന്നാണല്ലോ ചോദ്യങ്ങൾ വരിക. സോ ആദ്യം ഇംഗ്ലീഷിൽ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയത്തിലെ 2 പോയംസേ ഉള്ളൂ, അതിലെ കുറച്ച് ലൈൻസ് തന്നിട്ട് അതിൽ നിന്നും ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇത് ഏത് വരും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം പഠിക്കാനുള്ള ഏത് പാഠത്തിന് വേണമെങ്കിലും ചോദിക്കാം. അല്ലാതെ ഇന്ന പാഠം ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് അവിടെ നിന്ന് മാത്രമേ പാസേജ് വരൂ എന്ന് നമുക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഓരോ എക്സാമിനും ഓരോ ചാപ്റ്ററും ഓരോ പാരഗ്രാഫും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് പഠിക്കാൻ ഇപ്പോൾ ആകെ 6 ചാപ്റ്റേഴ്സേ ഉള്ളൂ ഇംഗ്ലീഷിൽ. 6 ചാപ്റ്റർ വൃത്തിക്ക് നന്നായിട്ടൊന്ന് വായിച്ച് ആ ചാപ്റ്ററിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ആദ്യത്തെ പാസേജിനൊക്കെ ആൻസർ എഴുതാൻ കഴിയും. പിന്നെ പോയം ബേസ് ചെയ്തിട്ട് ചോദ്യം ചോദിക്കുന്നതാണ്. നമുക്ക് ആകെ 2 പോയംസേ പഠിക്കാനുള്ളൂ. ഒന്ന് ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിങ്ങും blowing in the വിൻഡും. ഈ 2 പാഠത്തുനിന്നേ ചോദിക്കാൻ കഴിയൂ. ഒന്ന് അപ്രീസിയേഷൻ ആയിരിക്കും, ഒന്ന് ചോദ്യങ്ങളുടെ ഉത്തരം എന്ന രീതിയിൽ എഴുതാനായിരിക്കും. സോ അതും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്രീസിയേഷനായിട്ടും ഏതും വരാം, റീഡിങ് പോയം എന്ന രീതിയിലും ഏതും വരാം. ചിലപ്പോൾ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ രണ്ടും വരാം. കഴിഞ്ഞ വർഷത്തെ ഓണം എക്സാമിന് എങ്ങനെയായിരുന്നു? ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിംഗ് എന്നുള്ള ചാപ്റ്ററിനായിരുന്നു ലൈൻസ് കൊടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചതും അപ്രീസിയേഷൻ ചോദിച്ചതും സെയിം ചാപ്റ്ററിനായിരുന്നു. സോ അതെങ്ങനെ വേണമെങ്കിലും വരാം. ഒരു ചാപ്റ്ററിൽ നിന്ന് ആവാം, ചിലപ്പോൾ 2 ചാപ്റ്ററിൽ നിന്നും വരാം, അങ്ങനെയൊക്കെ വരാം. ഓക്കെ, അവിടെ നമുക്കൊരു പ്രഡിക്ഷൻ സാധ്യമല്ല. നമ്മുടെ പ്രധാനപ്പെട്ട ഏരിയ നോക്കുക. 5 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും 7 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഉറപ്പായിട്ടും ചോദ്യം വരുന്ന ചില ഭാഗങ്ങളുണ്ട്. അതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഒന്നാമത് adventures in a banyan tree എന്ന് പറയുന്ന ചാപ്റ്ററിലെ കോബ്രയും മങ്കൂസും തമ്മിലുള്ള ആ ഫൈറ്റ് സീൻ നന്നായിട്ട് പഠിച്ച് വെച്ചിട്ട് പോവുക. കോബ്രയും മങ്കൂസും തമ്മിലുള്ള ആ ഫൈറ്റിൻ്റെ ഒരു സീനുണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോവുക. അതിനിടയ്ക്ക് അതിലേക്കൊരു ഒരു എന്താ പറയുക, ഒരു മൈനയും ജംഗിൾ ക്രോയൊക്കെ വരുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ഫൈറ്റ് സീൻ പഠിച്ചു പോവുക. കാരണം നാളെ നടക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പരീക്ഷയിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കണ്ടന്റ് ഉപയോഗിച്ച് എഴുതാനുള്ള ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഇത്രയും കാലം വന്നിട്ടുണ്ട്, അത് നാളെയും വരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എവിടെയെങ്കിലും ആ കണ്ടന്റ് നിങ്ങൾക്ക് എഴുതാനുണ്ടോ? സോ ഉറപ്പായിട്ടും മക്കളെ അത് പഠിച്ചു വെച്ചോ, കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റ് സീൻ. പിന്നെ രണ്ടാമത് snake and the mirror എന്ന ചാപ്റ്ററിൽ നമുക്കറിയാം ആ സ്നേക്ക് വന്ന ശേഷമുള്ള കുറച്ച് സംഭവങ്ങൾ, സ്നേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് വന്ന ശേഷമുള്ള കുറച്ച് സംഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. ആ ഭാഗം കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചോ, കാരണം അത് നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയിൽ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും എഴുതാനുണ്ടാവും. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം എന്തായാലും നാളത്തെ പരീക്ഷയിൽ ഉണ്ടാകും. പിന്നെ പ്രൊജക്ട് ടൈഗറിലെ ഷൂട്ടിംഗ് സീൻ, 2 തവണ ടൈഗറിനെ വെച്ചിട്ട് സിനിമ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ 2 ഷൂട്ടിംഗ് അറ്റംപ്റ്റുകളും, ടൈഗറിനെ വെച്ചിട്ടുള്ള ആ 2 അറ്റംപ്റ്റുകളും ആ ഷൂട്ടിംഗ് സീന് കൃത്യമായിട്ട് നോക്കി വെച്ചോ. നമുക്കറിയാം ആദ്യത്തെ ടൈഗർ വന്ന് പുറത്തിറങ്ങി ചാടുന്നു, ഓടുന്നു, ഉരുളുന്നു, അതൊക്കെ നമുക്കറിയാം. പിന്നീട് കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഷൂട്ട് ചെയ്തു, പക്ഷേ ക്യാമറ വർക്ക് ചെയ്യാത്തതുകൊണ്ട് കൃത്യമായ രംഗങ്ങളൊന്നും വിഷ്വലൈസ്ഡ് ആയില്ല. പിന്നീട് വീണ്ടും ഒരു ടൈഗറിനെ കൊണ്ടുവരികയും ടൈഗർ ജനങ്ങൾക്ക് നേരെ ഓടുകയും പിന്നീട് കൃത്യമായിട്ട് ആ ടൈഗർ വെച്ച് ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്കറിയാം. ആ ഭാഗം മക്കളെ നോക്കി വെച്ചോ, കാരണം SSLC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഓണപ്പരീക്ഷ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മക്കളെ എക്സ്പെക്റ്റ് ചെയ്യാം ആ ഭാഗത്ത് നിന്നുള്ള ചോദ്യമുണ്ടാകും. ഷൂട്ടിംഗ് സീൻ, ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ്, ആ സംഭവം കൃത്യമായിട്ട് പഠിച്ചു വെച്ചോ, ഉറപ്പാണ് നാളത്തെ പരീക്ഷയിൽ ആ ഭാഗം വന്നിരിക്കും. ഓക്കെ, ഇനി അല്ലാതെ ജനറലായിട്ട് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യമാണ് ക്യാരക്ടർ സ്കെച്ച് ഏതായിരിക്കും വരിക എന്ന്. ആദ്യത്തെ 2 യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു വൃത്തിയുള്ള ക്യാരക്ടർ സ്കെച്ച് വരാനുള്ള ഒരേ ഒരു ചോദ്യം ഹോമിയോപാത്തിന്റെ, ആ നമ്മുടെ snake and the മിററിലെ ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. അതല്ലാതെ വരുന്ന ഒരു ക്യാരക്ടർ സ്കെച്ച് ബോയ് അല്ലെങ്കിൽ ഹോമിയോപാത്ത്, ഇതിലൊരാളുടെ ക്യാരക്ടർ സ്കെച്ച് ആയിരിക്കും വരിക. അതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് നാളത്തെ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കും എന്നാണ്. നോക്കാം, അത് അതേപോലെ വരണമെന്നൊന്നുമില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ആ രണ്ടും പഠിച്ചു വെച്ചേക്കൂ, ഈ രണ്ടിലൊരെണ്ണം വരാനാണ് ഏറ്റവും സാധ്യത. അതല്ലാതെ പിന്നെ ചിലർ പറയാറുണ്ട് ആ ഗ്രാൻഡ് ഫാദറിൻ്റെ അതൊക്കെ ഒന്നും കാര്യമായിട്ട് ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചൊന്നും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ തൊരാത്തിൻ്റെ ഒക്കെ ചോദിക്കുമെന്ന്. പക്ഷേ അവരെക്കുറിച്ചൊന്നും കാര്യമായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നുകിൽ ബോയ് അല്ലെങ്കിൽ ഹോമിയോപാത്ത്. അല്ലെങ്കിൽ ഹോമിയോപാത്തിനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, ഗ്രാമറിൻ്റെ പോർഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഗ്രാമർ പോർഷനിൽ അവിടെ പ്രൊഡിക്ഷൻസിനൊന്നും സാധനമില്ല, നമ്മൾ എന്ത് പ്രൊഡിക്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. ഗ്രാമർ നിങ്ങളത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയൂ. ഇനി ഞാൻ ഗ്രാമറിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഉത്തരം എഴുതണമെങ്കിൽ ആ ഗ്രാമർ നിങ്ങൾ പഠിച്ചിരിക്കണം. സോ അതിലൊരു പ്രൊഡിക്ഷനും സാധ്യതയില്ല. പ്രൊഫൈലിൻ്റെത് നമുക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് പ്രൊഫൈലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട പ്രൊഫൈലുകൾ ഒന്ന് ഫസ്റ്റ് ചാപ്റ്റർ റസ്കിൻ ബോണ്ടിൻ്റെ പ്രൊഫൈൽ നന്നായിട്ടൊന്ന് നോക്കി വെക്കുക. ഏത് പ്രൊഫൈലും ചോദിക്കാം, പക്ഷേ അതിൽ കൂടുതൽ സാധ്യത ഉള്ളത് ഞാൻ പറയുകയാണ് റസ്കിൻ ബോണ്ടിൻ്റെ പ്രൊഫൈലിന് നല്ല സാധ്യതയുണ്ട്. അതേപോലെ ഒന്ന് വില്യം വേർഡ്സ്വർത്ത്, നമ്മുടെ ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിംഗ് എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വില്യം വേർഡ്സ്വർത്ത്, മജീദ് മജീദി, ഇറാനിയൻ ഡയറക്ടറായിട്ടുള്ള മജീദ് മജീദി, ഈ 3 പേരിൽ ഒരാൾ വരുന്നതിൻ്റെ മനസ്സ് പറയുന്നത് ഇതൊരു പ്രൊഡക്ഷൻ മാത്രമാണ്, ചിലപ്പോൾ അതല്ലാതെ സത്യജിത് റേ വരെ വന്നേക്കാം. പക്ഷേ ഈ 3 പേരിൽ ഒരാളായിരിക്കാൻ സാധ്യത കൂടുതലാണ്. റസ്കിൻ ബോണ്ടോ വില്യം വേർഡ്സ്വർത്തോ അല്ലെങ്കിൽ മജീദ് മജീദി എന്ന Iranian director my sisters shoe എന്ന ചാപ്റ്ററിൽ ബന്ധപ്പെട്ട് ഈ മൂന്നിൽ ഒരാളുടെ പ്രൊഫൈലിനാണ് ഏറ്റവും സാധ്യത. ഇനി അത് വന്നിട്ടില്ലെങ്കിൽ എന്നെ ഏറെ കയറ്റരുത്. ഞാനൊരു സജഷൻ, ഞാൻ ജസ്റ്റ് ഒരു പ്രൊഡിക്ഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇംഗ്ലീഷ് പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടേ രണ്ട് യൂണിറ്റ് വെറും 6 ചാപ്റ്ററുകൾ പഠിക്കണം, രണ്ടും പോയമാണ്. ബാക്കി 4 പാഠങ്ങളിൽ my sisters shoe കാര്യമായിട്ടൊന്നും പഠിക്കാനുമില്ല. ശരിക്കും പഠിക്കാനുള്ളത് adventures in a banyan tree, project tiger, അതേപോലെ snake and the mirror. ഈ 3 പാഠം തറവായിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. ഓക്കെ, പിന്നെ രണ്ടേ രണ്ട് പോംസേ പഠിക്കാനുള്ളൂ. ലയൺസ് റിട്ടൺ ഏർലി സ്പ്രിങ്ങും blowing in the വിൻഡും. സത്യത്തിൽ blowing in the wind ഒരു പോയമല്ല, അതൊരു സോങ് ആണ്. കഴിഞ്ഞ ഓണപ്പരീക്ഷയിൽ ലയൺസ് റിട്ടൺ ഏർലി സ്പ്രിംഗ് എന്നാണ് അപ്രീസിയേഷൻ വന്നതും, പോയം ലൈൻസ് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നതും. പക്ഷേ ഇത്തവണ blowing in the wind എന്തായാലും ഒരു ചോദ്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക. സോ നിങ്ങൾ രണ്ടിൻ്റെ അപ്രീസിയേഷൻ പഠിച്ചു വെച്ചേക്കൂ. ഓക്കെ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അത്രയല്ലേ പഠിക്കാനുള്ളൂ. 6 മാർക്ക് അല്ല 5 മാർക്ക് വെറുതെ നമ്മൾ കളയണ്ടല്ലോ. സോ എല്ലാ പാഠങ്ങളും വായിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക. കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വരും. ഗ്രാമർ വീഡിയോകളൊക്കെ വരുന്നുണ്ട്, കാണുക. വീണ്ടും കാണാം. Thank you.